ഇന്ന് ഡിന്നർ കഴിച്ചാലാന്ന് പറഞ്ഞൊരു call വന്നിട്ടുണ്ടായി. ഞാനും മക്കളും അപ്പം തന്നെ ചാടി പുറത്തിറങ്ങിട്ടാ. ഞങ്ങളെ കൂടെ ഇതൊക്കെയാക്കി ഉണ്ടാവുമല്ലോ ഓൾവേസ്. കുറച്ച് ലേറ്റ് ആയിട്ടാ മോൻ കണ്ടാൽ തന്നെ അറിയാലോ. പിന്നെ ഞാൻ ലേറ്റ് ആയാലും എൻ്റെ മുഖത്ത് അറിയാൻ പറ്റാത്തോണ്ടാണ് എനിക്കും നല്ല ടെൻഷനുണ്ട്. വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞ സ്ഥലത്ത് അവരെ കാണാനില്ല. പക്ഷെ അറ്റത്തുനിന്ന് ഒരാൾ വന്നിട്ടുണ്ട് നമ്മളെ വിളിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ ഋഷിക്കുട്ടൻ, അനിയമ്മോനും അവനും ഭയങ്കര കൂട്ടാണ് കേട്ടോ. അതേ വന്നെ നമ്മളെ പാറു. അപ്പൊ ഇന്നത്തെ ഡിന്നർ നമ്മളെ പാറുവിൻ്റെ കൂടെയാണ് കേട്ടോ. ഞങ്ങളിപ്പോ മിക്കപ്പോഴും മീറ്റ് ചെയ്യലാണ്. അവര് കൊച്ചിയിൽ വരുമ്പോ നമ്മളെ വിളിക്കും. അപ്പൊ ഞങ്ങള് ഫ്രീ ആണെങ്കിൽ നമ്മ ഓടിച്ചാടി പോക്കാണ്. അനുരാജേട്ടനും ഉണ്ട്, പക്ഷെ പുള്ളി അവിടെ കുറച്ച് തിരക്കിലാണ്. അവിടെ ഒരാളായിട്ട് സംസാരത്തിലൊക്കെയാണ്. ഞാൻ എൻ്റെ അമ്മ സൂപ്പറിൽ പോയതിന് ശേഷം ഒരുപാട് ബന്ധങ്ങൾ കിട്ടി. പിന്നീട് അത് നമ്മൾ കുടുംബമായിട്ടാ. ഈ പാറുവും ഞാനും എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവളുടെ തഗ്ഗും എൻ്റെ ചിരിയും കൂടി ഭയങ്കര കോമ്പിനേഷനാണ്. ഈ അനുരാജേട്ടൻ എനിക്ക് എൻ്റെ ഇക്കാക്ക തന്നെയാണ് കേട്ടോ. ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടപ്പോ ഉണ്ടല്ലോ കുറേ ബാഡ് കമന്റ്സ് വന്നിട്ടുണ്ട്. അവരെയൊക്കെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും എനിക്കറിയില്ല. പക്ഷെ എനിക്ക് എൻ്റെ ആങ്ങള തന്നെയാണ് കേട്ടോ.
പിന്നെ ഇവരൊക്കെ ഇങ്ങനെ ഇത്ര ഹെൽത്തി ആയിട്ടിരിക്കുന്നു പറഞ്ഞാണ് നീ
മുട്ട പുഴുങ്ങി നിന്നിട്ട്
ഒരു എന്തെങ്കിലും വീഡിയോ കണ്ടാൽ അവിടെ കഴിഞ്ഞോളണം, അല്ലാണ്ട് അതും പിടിച്ച് നടക്കരുത്.
ഇവരൊക്കെ റെസിപ്പി ചോദിക്കാം, എന്നിട്ട് ഇവർക്ക് മുട്ട പുഴുങ്ങി കൊടുക്കും.
എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കണായിരുന്നു പാറു. നമ്മൾ സൂപ്പിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഒരാൾ മാത്രം കുറച്ച് മാറി രസം കുടിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടാ. പക്ഷെ ഞാൻ അപ്പളേ പറഞ്ഞു വേണ്ടാന്നിട്ട് ഇപ്പൊ രസം പറ്റാണ്ട് ഇപ്പൊ വെള്ളം കുടിച്ചോണ്ടിരിക്കണ എനിക്ക് കാണണം. ബഫേ ആയിരുന്നിട്ടാ. അപ്പൊ ഞങ്ങൾ ഓൾമോസ്റ്റ് ഒക്കെ തീർന്നപ്പോൾ അവിടെ എത്തിയേക്കണത്. പിന്നെ അവർ ഇടയ്ക്കിടയ്ക്ക് ഫില്ല് ചെയ്യുന്നുണ്ട്. ചിക്കനാണെന്നും പറഞ്ഞാ എടുത്തത് വലിയ കാര്യത്തിന്. പക്ഷെ അത് കഴിച്ചു നോക്കിയപ്പോ അത് മീനായിരുന്നു. വീട്ടിൽ തന്നെ മീൻ കഴിച്ച് നമുക്ക് മതിയായിട്ടിരിക്കണായിരുന്നു. പിന്നെ നമുക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉണ്ടായിട്ടാ. പിന്നെ ശരിക്കാകെ ഫുഡൊന്നും എടുത്തിട്ടുണ്ടായില്ല. കൂടെ അനുരാജേട്ടനും. ഇവർ രണ്ടുപേരും എന്താ പണിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നേരം അവിടെ നോക്കി നിൽക്കും. പിന്നെ കുറച്ച് നേരം അങ്ങോട്ട് എടുക്കും, കുറച്ച് നേരം ഇങ്ങോട്ട് എടുക്കും. ഞാൻ ലാസ്റ്റ് കുറേ നേരം ഇവരെ പുറകെ നിന്നിട്ട് ഞാൻ പോയി കഴിക്കായിരുന്നിട്ടാ. എന്തൊക്കെയോ ആയിട്ട് ടേബിളിൽ വന്നിട്ടിരിക്കണ്ടേ, എന്താ കഴിച്ചതെന്ന് പോലും ഞാൻ കണ്ടില്ല. പിന്നെ എപ്പോ കണ്ടാലും പറയാൻ വേണ്ടിയിട്ട് നമ്മളതിൽ കുറെ കഥകളൊക്കെ സ്റ്റോക്ക് ആയിരിക്കും. പിന്നെ ഇവളായിട്ട് പെട്ടെന്ന് കണക്ട് ആവാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞില്ല ഓൾറെഡി. മക്കള് പിന്നെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞപ്പോ നേരെ ഡെസേർട്ട് ഏരിയയിലേക്ക് പോയി. അവിടെ കുറെ ഐസ്ക്രീമും പിന്നെ കുറെ ഡെസേർട്ട് ബ്രൗണീസ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആയിട്ട് വന്ന് ഞങ്ങൾ അപ്പോഴും സ്റ്റിൽ കഥയിൽ തന്നെയായിരുന്നു കേട്ടോ. മിക്കപ്പോഴും എന്തെങ്കിലുമൊക്കെ ആയിരിക്കും പറയണത്. പിന്നെ ഞാനും കഴിക്കാൻ വേണ്ടി പോയി. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഐറ്റമാണ് ഗുലാബ് ജാം. പക്ഷെ എനിക്കത് വാങ്ങിച്ചു തരാറില്ല. ഞാനപ്പോൾ ഫസ്റ്റ് തന്നെ അതെടുത്ത് നീ ഒരു പേസ്ട്രി കഴിച്ചു നോക്കിയപ്പോൾ ഇല്ലേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാണാൻ ഭയങ്കര ക്യൂട്ടായിരുന്നു, കുഞ്ഞി കുഞ്ഞു പീസായിട്ട്. പക്ഷെ ഇഷ്ടമായില്ല. ഞാൻ ഐസ്ക്രീം എടുത്തപ്പോൾ ഭയങ്കര കട്ടി. പിന്നെ അവിടുത്തെ സ്റ്റാഫ് വന്നിട്ടാണ് എനിക്ക് ഓരോ സ്കൂപ്പ് എടുത്ത് തന്നത്. ഞാൻ ടോപ്പിങ്സ് ഒക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ടായി കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ എൻ്റെ ഒരു ഷുഗർ കട്ട് ഡയറ്റ് ആണെന്നൊക്കെ പറയാം. ഇതൊക്കെയാണ് ഈ ഡേറ്റ് വിശേഷങ്ങൾ. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. മോളിൻ്റെ ഉള്ളിലായിരുന്നല്ല, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മോളും കാലിയായി, ഈ റെസ്റ്റോറൻറ്റ് ഓൾമോസ്റ്റ് കാലിയായിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ ഇറങ്ങി. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഓക്കെ, ബൈ.